ഭരണവിരുദ്ധ വികാരമോ എന്നുള്ളതാണ് ചോദ്യം. സുജയ.
ഭരണവിരുദ്ധ വികാരമല്ല എന്നിനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടത് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ഭരണവിരുദ്ധ വികാരമാണ്, ജനം അതിനനുസരിച്ച് വിധി എഴുതുകയും ചെയ്തു.
അല്ലേ അല്ലേ?
അല്ല, ഭരണവിരുദ്ധ വികാരമല്ല എന്ന് ആരെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഭരണവിരുദ്ധ വികാരമാണ്, നല്ല ഒന്നാന്തരം ഭരണവിരുദ്ധ വികാരമാണ്. കാരണം സർക്കാരിന്റെ ഭരണം വിലയിരുത്തപ്പെട്ടിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് വേണം കരുതാൻ. ഇനിയിപ്പോ ഇന്ത്യാ മുന്നണി ആക്ടീവ് ആക്കാതെ കേരളത്തിൽ BJPയുടെ വളർച്ച തടയാൻ കഴിയില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. കേവലം തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, ജിമ്മി സാറ് പറഞ്ഞ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 14 ജില്ലകളിലും BJPയുടെ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്.
That's my point. പല സ്ഥലങ്ങളിലും BJP ഇന്റോഡ്സ് ഉണ്ടാക്കി തന്നെ പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ,
കൊല്ലം ഒരു ഉദാഹരണം പറഞ്ഞു, കോഴിക്കോട് മറ്റൊരു ഉദാഹരണം പറയുന്നു.
ആ ശരി, അപ്പോൾ thank you. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ത്യാ മുന്നണി ആക്ടീവ് ആക്കാൻ പോകുന്നു. അത് സാധാരണഗതിയിൽ ക്രോസ് വോട്ടിംഗ് ഒക്കെ നടത്തുന്നതിനെ കുറിച്ചൊക്കെ നേതാക്കളും അതുപോലെ തന്നെ ചർച്ചകൾ വിശകലനം ചെയ്യുന്ന ആളുകളും ഒക്കെ ക്രോസ് വോട്ടിംഗ് നടത്തിയായാലും നമ്മൾ BJPയെ മാറ്റി നിർത്തണം, ആ അൺടച്ചബിലിറ്റി, ആ തൊട്ടുകൂടായ്മ കേരളത്തിന് BJPയോട് ഇല്ല എന്നുള്ളതാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ക്രോസ് വോട്ടിംഗ് അല്ല, ഇനി ഒന്നിച്ചുള്ള ഭരണമായിരിക്കും. പാലക്കാട് നഗരസഭയിൽ അങ്ങനെ ആയിരിക്കുമെന്ന് VK Sreekandan MP പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയിലും ഒരുപക്ഷെ അങ്ങനെ തന്നെയായിരിക്കും. പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാലും BJP അല്ലെങ്കിൽ NDA അവരൊറ്റയ്ക്ക് തന്നെയായിരിക്കും. അല്ലാതെ തെരഞ്ഞെടുപ്പിന് ശേഷം ആർക്കെതിരെയാണോ മത്സരിച്ചത് അവരുടെ കൂടെ കൂടി ഭരണം പിടിക്കാൻ പോകുന്നില്ല. പാലക്കാട് നഗരസഭയിൽ ആയാലും. പാലക്കാട് നഗരസഭയിൽ മൂന്നാം ഊഴത്തിലും ഒറ്റക്കക്ഷിയായി വരികയാണ്. ഇത്തവണ കേവല ഭൂരിപക്ഷം കിട്ടിയില്ല, അതൊരു ഫാക്ടാണ്. രണ്ട് ടേമായിട്ട് ഭരിച്ചു വരുമ്പോൾ ആ ഭരണത്തിനെതിരെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ കൗൺസിലർമാർക്കെതിരെ ഉണ്ടായിട്ടുള്ള എതിർവികാരങ്ങളും അവിടെ ഘടകമായിട്ടുണ്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്. യാഥാർത്ഥ്യബോധത്തോടു കൂടി വേണമല്ലോ നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണാൻ. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായത് ആരാണ്, എങ്ങനെയാണ് കൊണ്ടുപോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു 70-30 എന്ന രീതിയിലാണ് അത് ഡിവൈഡ് ആയിരിക്കുന്നതാണ് ഞാൻ കരുതുന്നത്. 70% ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം കിട്ടിയത് UDFനാണ്. കാരണം കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷം എന്ന് പറയുന്ന UDF ആണ്. നിയമസഭയിൽ പ്രതിപക്ഷമായി ഇരിക്കുന്നത് UDF ആണ്. അതുകൊണ്ട് തന്നെ UDFന് കൃത്യമായ ഒരു വിജയത്തിലേക്ക് അവർ അധ്വാനിച്ച് അവർ പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും വലിയൊരു വിജയത്തിലേക്ക് പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇത്തവണ ഒരു തിരിച്ചുവരവിനുള്ള കൃത്യമായിട്ടുള്ള ഒരു മാൻഡേറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇതുപോലൊരു വിജയം, ഇങ്ങനൊരു ലാൻഡ് സ്ലൈഡ് വിക്ടറി UDF ഇത്രയും അവരുടെ ഒരു കാൽക്കുലേഷനിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അവർ കൃത്യമായി പറഞ്ഞേനെ. എനിക്ക് തോന്നുന്നു കോർപ്പറേഷന്റെ കാര്യത്തിൽ VD Satheesan ഒരു മുന്നോട്ട് വെച്ചിരുന്നു 4 എണ്ണം എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു പോയിരുന്നു. പക്ഷേ അസേർട്ടീവായിട്ട് നേതാക്കളൊന്നും കൃത്യമായി ഇത്ര കോർപ്പറേഷൻ പിടിക്കും അങ്ങനെയുള്ള അവകാശവാദങ്ങളൊന്നും മുഴക്കുന്നത് നമ്മൾ ഈ വോട്ടെണ്ണുന്ന ഇന്നത്തെ ദിവസം വരെ നമ്മൾ കണ്ടില്ല. പക്ഷേ അവരർഹിക്കുന്ന ഒരു വിജയമാണ്, UDFന്റെ ഒരു തിരിച്ചുവരവാണ്. അപ്പോൾ ഞാൻ UDFനെ അതിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ ഒരു തിരിച്ചുവരവാണ്. നമ്മൾ അല്ലാതെ UDFന് വേറെ ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ കിട്ടി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ജയിച്ചു വന്നു എന്നൊന്നും നമ്മൾ കരുതേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഇത്രയും വിജയങ്ങൾ സംഭവിക്കുമ്പോഴും നാഷണൽ ബിഗ് ഹെഡ്ലൈൻ ഏതാണ്, അല്ലെങ്കിൽ നാളത്തെ പത്രങ്ങളിലെ എല്ലാം പ്രധാന തലക്കെട്ട് ഏതാണെന്ന് ചോദിച്ചാൽ അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJPയുടെ NDAയുടെ മിന്നും വിജയമാണ്. അത് തലസ്ഥാനമാണ്, ഭരണസിരാകേന്ദ്രമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും നവകേരള സദസ്സും യാത്രയും ഒക്കെ നടത്തിയ എല്ലാ മന്ത്രിമാരും ഇരിക്കുന്ന തിരുവനന്തപുരം BJP പിടിച്ചിരിക്കുന്നു. അതായത് തല ഇങ്ങെടുത്തു, ഉടലിൽ പലയിടത്തും സാന്നിധ്യവുമുണ്ട്. അപ്പോൾ തല പിടിച്ചിട്ടുണ്ടെങ്കിൽ താഴേക്ക് വരുന്നതിന്, ഉടലിലേക്ക് വരുന്നതിന് അധികം സമയം വേണ്ടിവരില്ല. അതിനുള്ള കൃത്യമായിട്ടുള്ള സാധ്യതകൾ തുറന്നിട്ടിട്ടുമുണ്ട് പലയിടങ്ങളിലും. അതായത് മുനിസിപ്പാലിറ്റികളിൽ, അതുപോലെ തന്നെ കോർപ്പറേഷനുകളിൽ, ആ കണക്കുകളിലേക്ക് ഞാൻ വരാം. കോർപ്പറേഷനുകളിൽ, പഞ്ചായത്തുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, ജില്ലാ പഞ്ചായത്തുകളിൽ എല്ലായിടത്തും വോട്ട് കൂട്ടിയിട്ടുണ്ട്. ആ വോട്ട് കൂട്ടിയത് എത്രയാണ്, എത്ര ശതമാനത്തിലേക്ക് എത്തി? റഫ്ലി 20% അടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കണക്കുകൾ രാവിലെയോടുകൂടി ആ പാർട്ടി പുറത്തുവിടുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പാർട്ടികളും ആ കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ BJPയുടെ തിരുവനന്തപുരം വിജയത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം വിജയത്തിൽ 50, 29, 19 രണ്ട് സ്വതന്ത്രന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. കണ്ണമൂലയിൽ പാറ്റൂർ രാധാകൃഷ്ണനും പൗണ്ട് കടവിൽ സുധീഷ് കുമാർ. സുധീഷ് UDF വിമതനാണ്. 6 മാസത്തിനുള്ളിൽ ഇവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ പിന്തുണ മതി എന്ന്, അതായത് ഭരണം ഉറപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഇന്ത്യ മുന്നണി ഒന്നിച്ചങ്ങ് വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണി ഒന്നിക്കുന്നത് നല്ലതാണ്. കാരണം ക്രോസ് വോട്ടിംഗ് ആയിരുന്നു, അതിപ്പോൾ ഭരണത്തിൽ ഒന്നിച്ചു നിൽക്കുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണോ NDAക്ക് വോട്ട് ചെയ്യണോ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് തീരുമാനിച്ചാൽ മതിയല്ലോ. ഇത്രയും കാലം ഒളിച്ചു ചെയ്തിരുന്നത് ഇനിയിപ്പോൾ വെളിച്ചത്ത് ചെയ്യാൻ പോകുന്നു, BJPയെ മാറ്റി നിർത്താനുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് എടുക്കേണ്ട തീരുമാനം അവർക്ക് കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ വോട്ടുകൾ ഡിവൈഡ് ചെയ്ത് പോവുകയുമില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച വിഴിഞ്ഞത്തെ ഫലം അതെങ്ങനെയാകും എന്നതും തിരുവനന്തപുരത്ത് നമ്മൾ ആകാംക്ഷയോടെ നോക്കിക്കാണുന്നതാണ്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ പെൻഷൻ തുക ഉയർത്തിയതും ക്ഷേമ പ്രഖ്യാപനങ്ങളും അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒക്ടോബർ അവസാനം നവംബർ ആദ്യവാരം ഏറ്റവും കൂടുതൽ ചർച്ചയായത് ആ വിഷയങ്ങളൊക്കെയാണ്. അതൊന്നും ജനങ്ങൾ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ മനസ്സിലേക്കത് വന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ വേദിയിൽ ഇരിക്കുമ്പോൾ പലവട്ടവും ചർച്ചയിൽ വന്നിട്ടുള്ളതാണ്, ഭരണവിരുദ്ധ വികാരമില്ല, തുടർ ഭരണത്തിലേക്ക് പോകുന്നതിന് അനുകൂലമാകുന്നത് ഈ ക്ഷേമ പ്രവർത്തനങ്ങളായിരിക്കും, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളാകും. ഒരു വീട്ടിലേക്ക് എനിക്കിപ്പോഴും ഇന്നലെ കേട്ടതുപോലെ ഓർമ്മയുണ്ട്, ഡോക്ടർ അരുണൊക്കെ ഈ 3600 2000 പ്ലസ് പിന്നെ ഓരോരുത്തർക്കും 1000 കിട്ടുന്നത്. അങ്ങനെ ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലിപ്പോൾ ഈ പെൻഷൻ കിട്ടുന്ന 2-3 പേർ പല കാറ്റഗറിയിലായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തുകയെല്ലാം കിട്ടുന്ന ഒരു വീട്ടിൽ ഉറപ്പായും അത് LDF സർക്കാരിനൊപ്പമായിരിക്കും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എന്തോ ആ ഉറപ്പ് പോലെ അല്ല നമ്മൾ കാര്യങ്ങൾ കാണുന്നത് എന്നതാണ് എൻ്റെ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഓർഗനൈസേഷണൽ റൂട്ട് ബേസ് അത് LDFന് CPIM ഇളകിയിട്ടുണ്ടോ, CPIക്ക് ഇളകിയിട്ടുണ്ടോ? അത് ആ പാർട്ടികൾ പരിശോധിക്കേണ്ട കാര്യമാണ്. കാരണം അവരുടെ സംഘടനാ അടിത്തറയിൽ ഏതെങ്കിലും തരത്തിൽ വിള്ളൽ വീഴ്ത്താൻ UDFനോ അല്ലെങ്കിൽ BJPക്കോ കഴിഞ്ഞിട്ടുണ്ടോ? കാരണം അവരുടെ സ്ട്രോങ് ഹോൾഡ്സിലേക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ സീറ്റുകളൊക്കെ വന്നിരിക്കുന്നത്. LDFന്റെ അല്ലെങ്കിൽ CPIM sitting സീറ്റുകൾ BJP പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയിൽ ഉറച്ചു നിന്നിരിക്കുന്ന കേഡർ വോട്ടുകളെന്ന് പാർട്ടി കണക്ക് കൂട്ടി വെച്ചിരുന്ന, അതായത് ഓരോ വോട്ടെടുപ്പും കഴിയുമ്പോൾ പാർട്ടിക്ക് ഒരു കണക്കുണ്ടാകും, ഈ വാർഡിൽ ഞങ്ങൾ ജയിക്കും അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഞങ്ങൾ ജയിക്കും, അങ്ങനെ കണക്ക് കൂട്ടി വെച്ചിരുന്നത് കൂടി BJP കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അടിത്തറ ഇളകിയിട്ടുണ്ട്, അടിത്തറ അടിവേര് മാന്തിയിട്ടുണ്ട്. അതാണ് സംഭവിച്ചത്. അത് തിരിച്ചറിഞ്ഞ് പരിഹരിക്കുക എന്നതാണ് CPIM എന്ന അല്ലെങ്കിൽ പാർട്ടിക്ക് മുന്നിൽ LDF എന്ന സംവിധാനത്തിന് മുന്നിൽ ബാക്കിയുള്ളത്. ഇനി ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമാകില്ല, അതൊന്നും ഒരു ഇഷ്യൂ അല്ല എന്ന രീതിയിലായിരുന്നു ചർച്ചകൾ പോയിരുന്നത്. പക്ഷേ അതിന്റെ ഒരു അഡ്വാൻറ്റേജ് UDFനും അതുപോലെ തന്നെ BJPക്കും കിട്ടിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. CPIM നേതാക്കളുടെ ജയിൽവാസവും സർക്കാരിന്റെ സ്റ്റാൻഡും ദേവസ്വം ബോർഡിനെ കുറിച്ച് പുറത്തു വന്ന കാര്യങ്ങളും സ്വർണം ചെമ്പാക്കി മാറ്റിയതും അങ്ങനെ പല പല കാര്യങ്ങൾ. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തുറന്നുവിട്ട ആ ഒരു ഭൂതം അത് വലിയ രീതിയിൽ വിളങ്ങിയിരിക്കുന്നത് സർക്കാരിനെ തന്നെയാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തന്നെയാണ്. അത് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അത് ജനങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ടില്ല, അതുകൊണ്ടാണ് അവർ കടക്ക് പുറത്തെന്ന് പറഞ്ഞത്. ഇനി CPIയുടെ പെർഫോമൻസ്, കേരള Congress എമ്മിന്റെ പെർഫോമൻസ്, അതൊന്നും അപ് ടു the mark ആയിട്ടില്ല എന്നതാണ് അവർ മത്സരിച്ച ഇടങ്ങളിൽ നിന്ന് ചോദിച്ചു വാങ്ങിയ ഇടങ്ങളിലൊക്കെ വലിയ പരാജയമാണ്. കേരള Congress എമ്മിനൊക്കെ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ജോസ് കെ മാണിയൊക്കെ ഇരുന്നൊന്ന് ആലോചിക്കണം, റോഷി അഗസ്റ്റിനൊക്കെ ഇരുന്നൊന്ന് ആലോചിച്ച് പരിഹരിക്കണം. കാരണം കടുത്തുരുത്തിയിലൊക്കെ ഉണ്ടായിരിക്കുന്ന പരാജയം എന്ന് പറയുന്നത് വലിയ പരാജയമാണ്. അതുപോലെ തന്നെ പാലായിൽ മാണി സാർ പോയതോടുകൂടി മൊത്തത്തിലങ്ങ് വിട്ടോന്നറിയില്ല. എന്തായാലും മൊത്തത്തിൽ അവിടെ ഉണ്ടായിരിക്കുന്ന പരാജയങ്ങളൊക്കെ കേരള Congress ഒന്ന് മനസ്സിലാക്കി തിരുത്തുന്നത് നന്നായിരിക്കും. ഇനിയുമുണ്ട് 3.5 മാസം സമയം. ആലപ്പുഴയിലും കൊല്ലത്തും CPM-നുണ്ടായ ലോസ് എന്ന് പറയുന്നത്, ആ നഷ്ടമെന്ന് പറയുന്നത് നമുക്ക് അത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും ഒരു വിഷമം ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു നഷ്ടമാണ്. എന്ത് പറ്റിയോ എന്തോ, മൊത്തത്തിൽ അങ്ങ് പോയി, എല്ലാം പോയി എന്നുള്ള മട്ടിലാണ് കൊല്ലവും ആലപ്പുഴയും നിൽക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPIM-ന് 2010-മായി കമ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇത്രയും ദയനീയ തോൽവി ആദ്യമായിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പുകളും എടുത്തു വെച്ച് നോക്കുമ്പോൾ ഈ കൊല്ലത്തടക്കം ഇത്രയും വലിയൊരു തോൽവി ഉണ്ടാകുന്നത്, കോർപ്പറേഷനുകളൊക്കെ ഇത്രയും അങ്ങ് കയ്യിൽ നിന്ന് പോകുന്നത് ഒക്കെ ആദ്യമായിട്ട് തന്നെയാണ്. മാത്രമല്ല NDA account തുറക്കുകയും NDA BJP കൃത്യമായി പലയിടങ്ങളിലും കടന്നു കയറുകയും ചെയ്തിരിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷനിലേക്ക് വരാം. NDA 4 സീറ്റുകളിൽ പള്ളിക്കുന്ന്, കോക്കൻപാറ, തളാപ്പ്, തുളിച്ചേരി ഇതെല്ലാം അടുത്തടുത്തുള്ള വാർഡുകളാണ്. അപ്പോൾ അവിടെ ഒരു ബെൽറ്റ് രൂപപ്പെട്ടിട്ടുണ്ടെന്നേ അത് ഇടതുപക്ഷവും Congress ഉം ഒക്കെ തിരിച്ചറിയണം. അവിടെ ഒരു വോട്ട് ബാങ്കായി തന്നെ അത് മാറുകയാണ്. നെയ്ബറിംഗ് വാർഡ്സ് ആണ് ഈ നാലെണ്ണവും കണ്ണൂർ കോർപ്പറേഷൻ NDA പിടിച്ചിരിക്കുന്നത്. അപ്പോൾ LDFന് തോൽവി ഒരുക്കിയിരിക്കുന്നത് പലയിടങ്ങളിലും ഈ BJP ആണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കല്യാശ്ശേരി, പെരളശ്ശേരി പഞ്ചായത്തുകളൊക്കെ നൽകുന്ന സൂചന ഉറപ്പെന്ന് വിചാരിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ പലരും കടന്നു കയറുന്നുണ്ട് എന്നതാണ്. അത് ചിലയിടങ്ങളിൽ Congress ആണ്, ചിലയിടങ്ങളിൽ BJP ആണ് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന്റെ വോട്ട് കൺസോളിഡേഷൻ അവർ കൃത്യമായി അത് ചെയ്തിട്ടുണ്ട്. അതിലവരെ അഭിനന്ദിക്കണം. മലപ്പുറത്തൊക്കെ ഗംഭീര വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അത് UDF സംവിധാനം ഇതുവരെ ഇല്ലാത്ത ഒരു കെട്ടുറപ്പോടുകൂടി വടക്കൻ കേരളത്തിൽ നിന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്ന വിജയമാണ്. വയനാട്ടിലൊക്കെ ചില പ്രതീക്ഷിച്ചിരുന്ന സീറ്റുകളൊക്കെ പോയിട്ടുണ്ട്, പ്രമുഖർക്ക് തോൽവിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരു ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ സാധ്യമാണ് എന്നൊരു സന്ദേശം ആ മുന്നണിക്ക് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ പഞ്ചായത്തുകളിൽ 26 പഞ്ചായത്തുകളിലേക്ക് അടക്കം 1900-ലധികം, പൂർണ്ണമായ കണക്ക് വരണം, 1900-ലധികം വാർഡുകൾ ഇതിനകം തന്നെ BJPക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കോർപ്പറേഷൻ പോലും ഇല്ലാതിരുന്ന ഇടത്തു നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ, അതുപോലെ തന്നെ 13 മുനിസിപ്പാലിറ്റികളിൽ രണ്ടാമതും പാലക്കാട്, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റികളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറിയിട്ടുണ്ട്. കൊല്ലം കോർപ്പറേഷനിൽ 6-ൽ നിന്ന് 12 ഡിവിഷനുകളിലേക്ക്, കണ്ണൂർ കോർപ്പറേഷനിൽ ഒരു ഡിവിഷനിൽ നിന്ന് 4-ലേക്ക്, കോഴിക്കോട്ട് 7-ൽ നിന്ന് 13-ലേക്ക്, തൃശ്ശൂരിൽ 6-ൽ നിന്ന് 8-ലേക്ക് എല്ലായിടത്തും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. അത് പലരുടെയും സിറ്റിംഗ് സീറ്റുകളാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു പാർട്ടി വളരുന്നത് തന്നെ. അപ്പോൾ ആ ഒരു വളർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ തോൽവി CPIM മുൻകൂട്ടി കണ്ടിരുന്നോ എന്നൊരു സംശയം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം വലിയ ഞെട്ടലൊന്നും പലർക്കും കാണുന്നില്ല. അപ്പോൾ തോൽവി മുൻകൂട്ടി കണ്ടിട്ടും മിണ്ടാതിരുന്നതാണോ എന്നും അറിയില്ല. അപ്പോൾ എക്സിറ്റ് മോഡിലേക്ക് പോകാതിരിക്കാൻ CPIM-ഉം LDF-ഉം ഒക്കെ ഇനി ആഞ്ഞു പണിയെടുക്കണം. 3.5 മാസം മുന്നിലുണ്ട്. അപ്പോൾ 100 ഡേയ്സ് പ്ലാനൊക്കെ ഉണ്ടാക്കി ഗംഭീരമായ ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു തുടർ ഭരണം അതിനുള്ള സാധ്യത മുന്നിലുണ്ട്. അപ്പോൾ ആലസ്യമൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ തിരിച്ചു വരാം. അപ്പോൾ നല്ലൊരു കോമ്പറ്റീഷൻ ആകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. നമ്മൾ ആരെയും തള്ളിക്കളയേണ്ടതില്ല. അപ്പോൾ ഈ അയിത്തവും അൺടച്ചബിലിറ്റിയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതൊന്നും കേരളത്തിൽ ഇപ്പോൾ ഇല്ല BJPയോട് എന്ന് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും ഈ ജനവിധിയോടെ എന്ന് ഞാൻ കരുതുകയാണ്.
സുജയ, അപ്പോൾ ഭരിച്ചിരുന്ന പന്തളത്ത് എന്ത് സംഭവിച്ചു, പാലക്കാട് എന്ത് സംഭവിച്ചു? രണ്ടേ രണ്ട് മുനിസിപ്പാലിറ്റിയാണ് BJP ഭരിച്ചിരുന്നത്. രണ്ടിടത്തും അധികാരത്തിൽ തുടരാൻ സാധിച്ചില്ല.
ഇത്രയും കോർപ്പറേഷനുകളിൽ അധികാരത്തിലിരുന്ന LDF പോയതിൽ സങ്കടമില്ലാതെ പാലക്കാടിനെ കുറിച്ചും പന്തളത്തെക്കുറിച്ചും പറഞ്ഞതിലെനിക്ക് അല്ല, പറഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതല്ല സുജയ പറഞ്ഞ അല്ല, സങ്കടത്തിന്റെ കാര്യമല്ല, അല്ല സങ്കടത്തിന്റെ കാര്യമല്ല, BJPയുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്, താങ്കൾ വളർച്ചയെക്കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ചോദിച്ചത്.
ഞാനൊന്ന് ഉത്തരം പറഞ്ഞോട്ടെ.
അധികാരത്തിലിരുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏറ്റവും നിർണായകമായ രണ്ട് മുനിസിപ്പാലിറ്റി BJPയെ കൈവിട്ടു.
5 കോർപ്പറേഷനുകളിൽ നഷ്ടമായതിന്റെ അത്രയും വരില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. അവിടെ ഇന്ത്യ മുന്നണി എന്താണ് എന്നുള്ളത് കേരളം കാണാൻ പോവുകയാണ്. ഒറ്റയ്ക്ക് അധികാരത്തിലേക്ക് എത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല. പന്തളത്താണെങ്കിൽ പന്തളം നഗരസഭയിൽ LDFന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനാണ് സാധിച്ചിരിക്കുന്നത്, അല്ലാതെ ഭരണത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല.
BJP മൂന്നാം സ്ഥാനത്തായി.
പന്തളത്തേത് തോൽവിയാണ്. പന്തളത്ത് ഉണ്ടായിരിക്കുന്നത് തോൽവിയാണ്. അതെന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുള്ള 4 വാർഡുകളിലെങ്കിലും അവിടെ ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് പ്രാദേശികമായി പറയുന്നത്. അതേക്കുറിച്ചൊക്കെയുള്ള വിലയിരുത്തലുകൾ ആ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് വരണം. എന്തായാലും തോൽവി തോൽവിയാണ്, പക്ഷേ വിജയം വിജയമാണ്. ആ വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ശരി.
Meet the editors.